ഹായ്, നമസ്കാരം. ഞാൻ ഒരാളുടെ ഫേസ്ബുക്ക് അക്കൗണ്ട് കാണിച്ചു തരാം. കാണുമ്പോൾ മനസ്സിലാവും ആരുടെയാണ്. ഇത് കണ്ടോണേ, ഇതാരാന്ന് കണ്ടോ? ശ്രീ വി ഡി സതീശൻ്റെ ഫേസ്ബുക്ക് അക്കൗണ്ടാണ്. എത്ര ഫോളോവേഴ്സ് ഉണ്ട്? നാല് നാനൂറ്റി അമ്പത്തഞ്ച് കെ, അതായത് നാല് ലക്ഷത്തി അമ്പത്തയ്യായിരം ഫോളോവേഴ്സ്. അദ്ദേഹം ഒൻപത് പേരെയാണ് ഫോളോ ചെയ്തേക്കുന്നത്. നമുക്ക് എടുത്ത് നോക്കാം ആരൊക്കെയാണ് ഫോളോ ചെയ്തേക്കുന്നത്, നമുക്ക് എടുത്ത് നോക്കാമേ. നോക്കിക്കോണേ, ഇത് കറക്റ്റ് എനിക്കത് മൊബൈൽ പിടിക്കാൻ അറിയത്തില്ല, അതുകൊണ്ടാണ് ഇങ്ങനെ എടുക്കുന്നത്. കണ്ടോണം, ഒൻപത് ഫോളോയിങ് ആരൊക്കെയാണ് നോക്കണേ. ഫസ്റ്റ് ആരാ നോക്കണേ, രാഹുൽ മാങ്കൂട്ടത്തിൽ, കോൺഗ്രസ് വാരിയേഴ്സ്. കണ്ടോ, ഒൻപത് ഫോളോയിങ് കണ്ടോണം. ചെറിയാൻ ഫിലിപ്പ് കണ്ടോണം, അഡ്വക്കേറ്റ് അഡ്വക്കേറ്റ് ജെബി മേത്തർ, ഭാരത് ജോഡോ, ഹൈബി ഈഡൻ, രാഹുൽ ഗാന്ധി, ഉമ്മൻചാണ്ടി, സോണിയാഗാന്ധി. നോക്കിക്കോണം. ഏ അപ്പം ഞാൻ ഈ പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ചാലേ, ഈ നാല് ലക്ഷത്തി അമ്പത്തയ്യായിരം ഫോളോവേഴ്സുള്ള അദ്ദേഹം ഒരു ഒൻപത് പേരെയാണ് തിരിച്ച് ഫോളോ ചെയ്തേക്കുന്നത്. അതിലൊന്നാമത് നിൽക്കുന്നൊരു വ്യക്തിയുടെ പേരാണ് രാഹുൽ മാങ്കൂട്ടം. അപ്പോൾ ഇപ്പം വി ഡി സതീശനെ തെറി വിളിക്കുന്ന കുറച്ച് പൊട്ടന്മാരുണ്ട് കോൺഗ്രസിനകത്തെ കുറച്ച്. നമുക്കറിയില്ല ഈ കോൺഗ്രസ്സുകാർ തന്നെയാണോന്ന് അറിയത്തില്ല. ഞാൻ കോൺഗ്രസ് കോൺഗ്രസ് പാർട്ടി മെമ്പർഷിപ്പുമില്ല. ഒരു കോൺഗ്രസ് തിരിച്ചു വരണം എന്നാഗ്രഹിക്കുന്ന ഒരു സാധാ മനുഷ്യനാണ്. ഈ മുടിഞ്ഞ ഭരണം ഒന്ന് മാറി കോൺഗ്രസ് തിരിച്ചു വരണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു സാധാ മനുഷ്യനാണ്. അപ്പോൾ ഈ വി ഡി സതീശൻ എന്ന് പറഞ്ഞ വ്യക്തിയെ തെറി പറയുന്ന അത്ര അസഭ്യം പുലഭ്യം ഈ സമൂഹ മാധ്യമങ്ങളിൽ പറയുന്ന ആൾക്കാരോട് ഞാൻ പറയുകയാണ്, നിങ്ങൾ കോൺഗ്രസ് പാർട്ടി സ്നേഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് നോക്കണം. ഏ അദ്ദേഹം ഒൻപത് പേരെയാണ് ഇവർ ഫോളോ ചെയ്തേക്കുന്നത്. ആ ഒൻപത് പേരിൽ ഒരാളാണ് രാഹുൽ മാങ്കൂട്ടം. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും അദ്ദേഹത്തിന് രാഹുൽ മാങ്കൂട്ടത്തിനുള്ള കാര്യത്തിലും ഇഷ്ടവും. ഏ അപ്പം അദ്ദേഹം ഇപ്പോഴങ്ങനെ ഒരു തീരുമാനം എടുത്തിരുന്നില്ലായിരുന്നെങ്കിൽ, അദ്ദേഹം പാർട്ടിയിൽ നിന്ന് അദ്ദേഹത്തെ സസ്പെൻഡ് ചെയ്തില്ലായിരുന്നെങ്കിൽ എന്തായിരുന്നു കേരളത്തിലെ കോൺഗ്രസ് പാർട്ടിയുടെ അവസ്ഥയെ നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? ഏ സമൂഹ മാധ്യമത്തിലെ ഉടുതുണി ഉരിഞ്ഞു പോകുന്ന അവസ്ഥയായനെ ഇവിടുത്തെ ഓരോ കോൺഗ്രസ്സുകാരുടെ. അറിയാമോ, കതറിട്ട എത്ര ആൾക്കാർക്ക് പെമ്പിള്ളേരുള്ള വീട്ടിൽ പോയി വോട്ട് ചോദിക്കാൻ പറ്റുമായിരുന്നോ? നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്ക്. പെമ്പിള്ളേരുള്ള വീട്ടിൽ പോയിട്ട് ഏതെങ്കിലും കോൺഗ്രസ്സുകാർക്ക് വോട്ട് ചോദിക്കാൻ പറ്റുമായിരുന്നു? ഏ നിങ്ങൾ രാഹുൽ മാങ്കൂട്ടം ചെയ്ത് വലിയൊരു തെറ്റാണെന്നുള്ള അഭിപ്രായമൊന്നും എനിക്കില്ല. എനിക്ക് രാഹുൽ മാങ്കൂട്ടത്തിന് ഇഷ്ടമാണ്. ഞാൻ അദ്ദേഹത്തിൻ്റെ വീഡിയോകൾ കണ്ടമാനം അവസാനം ഷെയർ ചെയ്തതാണ്. പക്ഷേ അവസാനം ഈ വന്ന് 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 അവസാനം ഈ സൈബർ ആൾക്കാരെല്ലാം കൂടെ നേരെ വി ഡി സതീശനെതിരെ തിരികെയാണ്. അത് നിങ്ങൾ കാണിക്കുന്ന മണ്ടത്തരാണ്. ഏ അത് ഫുൾ ഫേക്ക് അക്കൗണ്ടുകളാണ്. അതിനകത്ത് മുഖമില്ലാത്ത അക്കൗണ്ടുകളാണ് കൂടുതൽ. ഈ കമൻറ്റ് താഴെ നോക്കിയാൽ മതി, എല്ലാം ആറ് ബി എ എ എന്നും പറഞ്ഞ് വരുന്നു. ഒരു ഒറ്റ ഒരാൾക്കും മുഖമില്ല. പക്ഷേ അതിന് ഇടയ്ക്കിടയ്ക്ക് ചില ആൾക്കാർ ഈ വികാരം മൂത്തിട്ട് അദ്ദേഹത്തിന് തെറി പറയുന്നുണ്ട്. നിങ്ങളൊന്ന് ചിന്തിക്കേണ്ട കാര്യമുണ്ട്. അദ്ദേഹം ആ തീരുമാനം എടുത്തില്ലായിരുന്നെങ്കിൽ എന്തായിരുന്നേനും കോൺഗ്രസിൻ്റെ അവസ്ഥ കേരളത്തിൽ? ഏ അപ്പുറത്ത് നിൽക്കുന്ന സി പി എം ആണേ. ഏ നിങ്ങളെ ഇല്ലാണ്ടാക്കി കളഞ്ഞേ. ഇവിടെ മുക്കിന് മുക്കിന് സമരം നടത്തി അവിടെ ഇവിടെ പോസ്റ്റർ ഒട്ടിച്ച് ഇല്ലാതാക്കിക്കളയും. അവരുടെ കൈക്കരുത്തും അവരുടെ ബുദ്ധിയും അവരുടെ പരിപാടിയും ഒന്നും പിടിച്ചാൽ കിട്ടത്തില്ല. ഏ ആകപ്പാടെ രണ്ട് മാസത്തെ പെൻഷൻ ഉമ്മൻചാണ്ടി സർക്കാർ കൊടുക്കാനുണ്ടാഞ്ഞിട്ട് അത് പതിനെട്ട് മാസത്തെ പെൻഷൻ കൊടുക്കാനുണ്ടെന്നും പറഞ്ഞ് പറഞ്ഞു പരുത്തി ജനങ്ങളെ വിശ്വസിപ്പിച്ചൊരു പാർട്ടിയും ആ സംവിധാനമാണ് അവരുടെ. അവരോട് മത്സരിക്കാൻ പോകുന്നത്. അപ്പോൾ അവർക്ക് ഈ എന്താ സൂചി കയറ്റാൻ സ്ഥലം കൊടുത്താൽ തൂമ്പ കൊണ്ട് കയറുന്ന ടീംസാണ്. അപ്പോൾ അവരുടെ അടുത്തൊന്നും ഇങ്ങനത്തെ ഒരു ഈ രണ്ട് ആറ് മാസമേ ഉള്ളൂ ഇലക്ഷന്. അപ്പോൾ ആറ് മാസം ഇലക്ഷനുള്ള സമയത്ത് ഇങ്ങനത്തെ ഒരു എന്താ ഒരു തൂമ്പ കോടാലി അങ്ങോട്ട് കൈക്കൊണ്ട കൊടുക്കുന്ന അവസ്ഥ ഉണ്ടാക്കാതിരിക്കാനാണ് ശ്രീ സതീശൻ അങ്ങനെ ചെയ്യുന്നതാണ് എനിക്ക് തോന്നി. അദ്ദേഹം അദ്ദേഹം പ്രാക്ടിക്കലായിട്ട് ചിന്തിച്ചു. ഇപ്പം ഈ ഈ രാഹുൽ മാങ്കൂട്ടത്തിനെ അങ്ങ് സംരക്ഷിക്കാൻ സതീശൻ ചെയ്തിരുന്നെങ്കിൽ എന്തായിരുന്നു അവസ്ഥ? ഈ കേരളം മൊത്തം സതീശനെയും കുറ്റപ്പെടുത്തിയാനും ഈ രാഹുൽ മാങ്കൂട്ടത്തിനെയും കുറ്റപ്പെടുത്തിയാലും അവസാനം നാറി പുഴുത്ത അവസാനം രാഹുൽ മാങ്കൂട്ടത്തിനെ പുറത്താക്കേണ്ടി വന്നേനെ. ഏ അപ്പം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, മൂട്ടയുടെ ബുദ്ധി ഒന്ന് പ്രയോഗിച്ച് നോക്ക്. ഇപ്പം എന്തുവാ, രണ്ട് ദിവസം മൂന്ന് ദിവസം കൊണ്ട് സി പി എം പാർട്ടിയുടെ ആ പ്രതിരോധം അവിടെ തീർന്നില്ലേ? അവർക്ക് പ്രതിരോധിക്കാൻ ഇല്ലാതായി പോയില്ലേ? നേരെ മറിച്ച് അദ്ദേഹത്തെ സസ്പെൻഡ് ചെയ്തില്ലായിരുന്നു എന്തായിരുന്നു അവസ്ഥ? ഈ സി പി എം പാർട്ടി മൊത്തം കേരളത്തിൽ മൊത്തം തെക്ക് വടക്ക് നിന്നിട്ട് ഈ പാർട്ടിയെ കോൺഗ്രസ് പാർട്ടി ഇല്ലായ്മ ചെയ്യുന്ന പരിപാടി ചെയ്തേനെ കേട്ടോ. അപ്പോൾ ഈ സതീശനെ തെറി പറയുന്ന ആൾക്കാരോട് ഒന്ന് പറയേണ്ട കാര്യം, സ്വന്തം കുഴി തോണ്ടുന്ന പരിപാടിയാണ് നിങ്ങൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അദ്ദേഹം പ്രാക്ടിക്കലായിട്ട് തീരുമാനമെടുത്തു. ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടം തിരിച്ചെടുക്കണം എന്ന അഭിപ്രായക്കാരാണ്. പക്ഷേ അത് ഇപ്പോഴല്ല, ഒരു എട്ട് മാസം കഴിയട്ടെന്നേ, ഒരു ഇലക്ഷനൊക്കെ കഴിയട്ടെ, റിസൾട്ട് വരട്ടെ, നല്ലൊരു ഭൂരിപക്ഷത്തിൽ കയറട്ടെ, എന്നിട്ട് തിരിച്ചെടുത്ത് കഴിഞ്ഞാൽ കുറച്ച് ഒച്ചപ്പാടും കാര്യം ഉണ്ടാകും, പിന്നെ നിങ്ങൾ ടാലിയായി പോകും. ഇപ്പോൾ ഈ രാഹുൽ മാങ്കൂട്ടത്തിനെ പുറത്താക്കിയത് കൊണ്ടാണ് നിങ്ങളൊന്ന് മനസ്സിൽ രാഹുൽ മാങ്കൂട്ടത്തിനും ഗുണമായത്. ഇപ്പം സമൂഹത്തിൽ അദ്ദേഹത്തിനോടൊരു അനുകമ്പയൊക്കെ തോന്നുന്നുണ്ട്, ഒരു സെൻറ്റിമെൻറ്റ്സ് വർക്കായിട്ടുണ്ട്. അതിൻ്റെ കാരണം എന്താണെന്നറിയോ? അദ്ദേഹത്തെ പുറത്താക്കിയത് കൊണ്ടാണ്. നേരെ മറിച്ച് പാർട്ടിയിൽ നിന്ന് അദ്ദേഹത്തെ സംരക്ഷിക്കുകയായിരുന്നെങ്കിൽ ഇപ്പം കിട്ടുന്ന സെൻറ്റിമെൻസൽ അപ്രോച്ച് ജനങ്ങളുടെ ഭാഗത്തുനിന്ന് കിട്ടത്തില്ലായിരുന്നു. അപ്പം വി ഡി സതീശൻ ഒരു ബുദ്ധിപരമായിട്ടൊരു തീരുമാനമാണ് എടുത്തത്. അതിനെ നിങ്ങൾ സപ്പോർട്ട് ചെയ്ത് അദ്ദേഹത്തിൻ്റെ പുറകെ നിന്ന് അദ്ദേഹം പറഞ്ഞിട്ട് നൂറ് സീറ്റ് നേടി കോൺഗ്രസ് പാർട്ടിക്ക് ഇവിടെ വിജയിക്കാൻ പറ്റും, നിങ്ങൾക്ക് വെള്ളം വെള്ളം ഇട്ടേക്ക് കിടക്ക് നിങ്ങൾക്ക് നടക്കാനും പറ്റും. അല്ലാതെ കുത്തിത്തിരിപ്പ് കൊണ്ട് ഇരുന്ന് കഴിഞ്ഞാൽ അവസാനം ജനങ്ങൾ ഇത് ഇതായിട്ട് കുറച്ച് വോട്ട് ബി ജെ പിക്ക് പോകും, കുറച്ചുകൂടി കോൺഗ്രസിനും കിട്ടും. ഈ സി പി എമ്മിന് കിട്ടുന്നൊരു മുപ്പത് മുപ്പത്തഞ്ച് ശതമാനം വോട്ടുണ്ട് ഇവിടെ. അവർക്ക് കൃത്യമായിട്ട് എന്ത് തോന്നിവാസം ചെയ്താലും അവർക്ക് കൃത്യമായിട്ട് വോട്ട് ചെയ്യുന്നൊരു വലിയ ജനസമൂഹം ഇവിടെ ഉണ്ട്. അവരുടെ വോട്ട് അവർക്ക് പെട്ടി വീഴും. അവർ എഴു എഴുപത്തഞ്ച് എൺപത് സീറ്റ് നേടി അവർ ജയിച്ചു പോകും. അപ്പം നമ്മളിത് പറഞ്ഞതേ ഉള്ളൂ. നിങ്ങൾക്ക് താല്പര്യമുള്ള ആൾക്കാർക്ക് ഇത് കേൾക്കാം, അംഗീകരിക്കാം. ഓക്കെ.